പൂവിന്റെ കണ്ണിലെ ഇളവേനൽ നീ, കാറ്റിന്റെ നെഞ്ചിലെ താരാട്ടു നീ, മഴ നൂലിലൂഞ്ഞാലു തീർക്കുന്നതും നീ, തെളിനീരിൽ ചിത്രം വരയ്ക്കുന്നതും നീ. പൂവിന്റെ കണ്ണിലെ ഇളവേനൽ നീ, കാറ്റിന്റെ നെഞ്ചിലെ താരാട്ടു നീ, മഴ നൂലിലൂഞ്ഞാലു തീർക്കുന്നതും നീ, തെളിനീരിൽ ചിത്രം വരയ്ക്കുന്നതും നീ. ദൈവമേ, നിന്നെ ഞാനറിയുന്നുവെന്നും എന്റെ കണ്ണും എന്റെ കാഴ്ചയും നീ. ദൈവമേ, നിന്നെ ഞാനറിയുന്നുവെന്നും എന്റെ കണ്ണും എന്റെ കാഴ്ചയും നീ. ചെറുമരച്ചില്ലയിൽ നിന്റെ സ്നേഹം തളിരിലപ്പൂവായി ചിരിച്ചു നിൽപ്പു. ചെറുമരച്ചില്ലയിൽ നിന്റെ സ്നേഹം തളിരിലപ്പൂവായി ചിരിച്ചു നിൽപ്പു. നിൻ കവിത പോലെന്റെ മുന്നിലിന്ന് പുഴയാർദ്രഭാവമാർന്നൊഴുകിടുന്നു. നിൻ കവിത പോലെന്റെ മുന്നിലിന്ന് പുഴയാർദ്രഭാവമാർന്നൊഴുകിടുന്നു. നറുനിലാവോ നിന്റെ പ്രണയക്കുറിപ്പ് പോൽ രാവിന്റെ മാറിലടർന്നു വീണു. പൂവിന്റെ കണ്ണിലെ ഇളവേനൽ നീ, കാറ്റിന്റെ നെഞ്ചിലെ താരാട്ടു നീ, മഴ നൂലിലൂഞ്ഞാലു തീർക്കുന്നതും നീ, തെളിനീരിൽ ചിത്രം വരയ്ക്കുന്നതും നീ. ദൈവമേ, നിന്നെ ഞാനറിയുന്നുവെന്നും എന്റെ കണ്ണും എന്റെ കാഴ്ചയും നീ. ദൈവമേ, നിന്നെ ഞാനറിയുന്നുവെന്നും എന്റെ കണ്ണും എന്റെ കാഴ്ചയും നീ.
ചിലു ചില കുരുവികൾ വന്നു പാടി, ചെറുകരച്ചില്ലയിൽ കൂടുകൂട്ടി. ചിലു ചില കുരുവികൾ വന്നു പാടി, ചെറുകരച്ചില്ലയിൽ കൂടുകൂട്ടി. ആ കുരുവികൾ കിളം ചൂടു നൽകാൻ അലിവോടെ താരങ്ങൾ അരികിൽ വന്നു.
പുത്രന്റെയും പരിശുദ്ധാത്മാ നമ്മുടെ കർത്താവായ യേശു ദൈവത്തോടുകൂടെ എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യും.
തിരുനാൾ, കർത്താവിന്റെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും തിരുനാൾ. ഒന്നാം വായന പുറപ്പാട് പുസ്തകത്തിൽ നിന്ന്. അക്കാലത്ത് മോശ ചെന്ന് കർത്താവിന്റെ എല്ലാ വാക്കുകളും നിയമങ്ങളും ജനത്തെ അറിയിച്ചു. കർത്താവ് കൽപ്പിച്ച കാര്യങ്ങളെല്ലാം തങ്ങൾ ചെയ്യുമെന്ന് അവർ ഏകസ്വരത്തിൽ മറുപടി പറഞ്ഞു.
നാഥൻ നൽകിയ നല്ല ദിനം നമുക്കിന്നാലപിക്കാം. നന്ദി ചൊല്ലി വാഴ്ത്താം, സ്തോത്രമാലപിക്കാം.
പ്രത്യക്ഷപ്പെട്ടു. കൂടുതൽ മഹനീയവും പൂർണ്ണവും മനുഷ്യനിർമ്മിതമല്ലാത്തതും സൃഷ്ടവസ്തുക്കളിൽ പെടാത്തതുമായ കൂടാരത്തിലൂടെ എന്നേക്കുമായി ശ്രീകോവിലിൽ അവൻ പ്രവേശിച്ചു.
ബിജുച്ച, സ്നേഹബഹുമാനമുള്ള സിസ്റ്റർ, പ്രിയ മാതാപിതാക്കന്മാരെ, പ്രിയ അധ്യാപകരെ, PTA അംഗങ്ങളെ, കുഞ്ഞുമക്കളെ, ഒത്തിരി സ്നേഹത്തോടുകൂടെ നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുകയാണ്. ഒരുപാട് നാളായില്ലേ ഈശോയുടെ അരികിൽ വന്നിട്ട്, ഒരുമിച്ച് വന്നിട്ട്. നിങ്ങൾ ഞായറാഴ്ചകളിലൊക്കെ ബലിയർപ്പിക്കാൻ പോകാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരുമിച്ച് വന്നിട്ട് എനിക്ക് തോന്നുന്നത് കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നിങ്ങളിങ്ങനെ ഒരു എല്ലാ മക്കളും വിശ്വാസം പരിശീലിക്കുന്ന മക്കളെല്ലാവരും ഒരുമിച്ച് കൂടുന്നത്. നിങ്ങൾ ഏറ്റു പറയാൻ.
നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ദൈവത്തിന്റെ ശത്രുവും നമ്മെ വഞ്ചിക്കുന്നവനുമായ പിശാചിനെ നിങ്ങൾ ഉപേക്ഷിക്കുന്നുവോ? അവന്റെ എല്ലാ പ്രവർത്തനങ്ങളും ആഘോഷങ്ങളും നിങ്ങൾ ഉപേക്ഷിക്കുന്നുവോ?
നമുക്ക് നമ്മുടെ ദൈവത്തെ
സഭയെ നയിക്കുന്ന ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയെയും ഞങ്ങളുടെ രൂപതാ അധ്യക്ഷൻ അഭിവന്ദ്യ അംബ്രോസ് പിതാവിനെയും മറ്റെല്ലാ സഹവികാരി ജോമിത്തച്ഛനെയും പ്രത്യേകമായി ഇന്നേ ദിവസം ഞങ്ങൾക്കായി ബലിയർപ്പിക്കുന്ന ബിജു അച്ഛൻ, ആൻസൺ അച്ഛൻ, ടോണി അച്ഛൻ എന്നിവരെയും അങ്ങയുടെ അനന്തമായ കരുണയാൽ കാത്തുപരിപാലിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദാതാവായ ദൈവമേ, ഞങ്ങളുടെ മതബോധന യൂണിറ്റിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കാൻ പരിശീലിക്കാം.
പരിശുദ്ധനായ ദൈവമേ, മതബോധന വിഭാഗത്തിന് പരിപൂർണ പിന്തുണ നൽകുന്ന മാതാപിതാക്കളെയും അവരിൽ നിന്ന് പ്രത്യേകമായി തിരഞ്ഞെടുത്തിരിക്കുന്ന PTA അംഗങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരെ പരിശുദ്ധാത്മാവിന്റെ വരദാനങ്ങൾ നൽകി നിറയ്ക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ജീവന്റെ ഉറവയായ ദൈവമേ, മരണം മൂലം ഞങ്ങളിൽ നിന്നും വേർപിരിഞ്ഞ എല്ലാവരും അങ്ങേ കൃപയിൽ നിത്യസൗഭാഗ്യം അനുഭവിക്കാൻ ഇടയാക്കണമേ എന്ന്.
കർത്താവെ, യാചിക്കുന്ന സഭയുടെ പ്രാർത്ഥനകൾ അങ്ങേ സന്നിധിയിൽ പ്രീതികരമായി ഭവിക്കട്ടെ. അങ്ങനെ ഞങ്ങളുടെ യോഗ്യതകളാൽ യാചിക്കാൻ ധൈര്യപ്പെടാത്തത് അങ്ങേ കാരുണ്യത്താൽ ഞങ്ങൾക്ക് ലഭിക്കും.
കൂടെ വരികയില്ലേ? നേരമെനിക്കായി കൂട്ടിരിക്കുകില്ലേ? പേടി തോന്നി കരഞ്ഞിടുമ്പോൾ അരികിലണയുകില്ലേ? കഥകൾ ചൊല്ലി പാട്ടു
അരികിലൂടെ കടന്നു വരുന്ന.
അരികിലണയുകില്ലേ? കഥകൾ ചൊല്ലി. പാട്ടു.
വിശ്വാസത്തിൽ തളർന്നു പോകാതിരിക്കാനുള്ള കൃപ നൽകണമേ.
ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുവോസ്തിരമേ.